ഇങ്ങോട്ടോ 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 പോകുമ്പോൾ അടച്ച് ഗായ്സ്. രണ്ട് പിള്ളേരുണ്ടല്ലോ, സ്കൂട്ടി എടുത്തിട്ട് ഓവർ സ്പീഡിൽ, ഭയങ്കര സ്പീഡിൽ, എന്താ പറയുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ അങ്ങനെ പറയാം, ഭയങ്കര സ്പീഡ് കേട്ടോ. അവരെ സ്കൂട്ടി എടുത്തിട്ട് രണ്ട് ചെറിയ പിള്ളേർ, എനിക്ക് തോന്നുന്നു അവർക്ക് ലൈസൻസ് ഇല്ല. Hi guys, good morning guys. എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? നമ്മൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടോ, ഇനുവിനെയും കൂട്ടിയിട്ട്. ഇനുവിനി പനിക്കുന്നു, അപ്പോൾ ഇനുവിനെയും കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, നമ്മുടെ ഇരുവരം, പഴങ്ങാടി ഇരുവരത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ കേട്ടോ. ഓക്കെ, ഇപ്പോൾ 1 മണി വരെ ഡോക്ടറുള്ളൂ. ഇപ്പം സമയം കറക്റ്റ് 12 മണി കഴിഞ്ഞ് കേട്ടോ. പെട്ടെന്ന് പോകണം. ഓക്കെ, അപ്പോൾ ഞാനും തഫീനും നേരെ ഹോസ്പിറ്റലിലേക്ക് കേട്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. 1 മണി എന്ന് പറഞ്ഞാൽ 1 മണിക്ക് തന്നെ ഡോക്ടർ പോവുകയും ചെയ്യില്ല കേട്ടോ. കുറച്ച് തിരക്കുണ്ട്, എന്തായാലും നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഈ സമയമാകുമ്പോഴത്തേക്ക് തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്നാലും 1 മണി കഴിഞ്ഞാലും ഉണ്ടാവും. കാരണം ആ ടോക്കണ് കൊടുത്ത ടോക്കണെല്ലാം തീരണ്ടേ, അപ്പം എന്തായാലും ഉണ്ടാവും. ഓക്കെ, നമുക്ക് നേരെ വിടാം കേട്ടോ. ഊത്തുപള്ളിയിലന്ന് നമ്മൾ പോയിടുന്ന കാലം. പോവാ, വേണ്ട വേണ്ട, പോവാ പോവാം ഗൈസ്. ഇന്നെന്താ അവസ്ഥ? ഇന്ന് വെയിൽ ഉണ്ടല്ലേ? വെയിലുണ്ടെന്ന്? വെയിലുണ്ടല്ലേ? ഉണ്ടായിനി, ഇപ്പില്ല. കുറച്ച് പറഞ്ഞു. ഇപ്പോൾ പോരാ, പോവാ. ഇവിടെ വിറക് ഇതിപ്പോൾ എവിടെ കൂട്ടിയിടാന്നോ? വിറക് ഇറക്കി ഇനി എന്നാ എടുക്കട്ടെ. പോലെ ഇനിയോ ഹായ് പറഞ്ഞേ. പോവാ. എവിടുന്നാ പറിച്ചേ?
അതിന്
വാ പോവാ നമുക്ക്, മതി. അടിയിട് അടിയിട്, കയറ് കയറ്, വണ്ടി കയറ്. ആ കയറ്, നേരെ ഇരി, നേരെ ഇരി. ആ തട്ടിയാ? ബാം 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 ബാം. വീസ് പോവാ.
വെള്ളമാ
സുനയന സുമുഖി, കയറ് കയറ് കയറ്, ഭയങ്കര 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 സമയായി. 12:30 കഴിഞ്ഞ കേട്ടാ, 12:30 കഴിഞ്ഞ് പോവാ. നല്ല വെയിൽ വന്ന്, നല്ല കിട്ടലം പോലത്തെ വെയിൽ. ഔ, ഡോക്ടർ പോവാണ്ടെന്നാ മതി. 1 മണി വരെ ഉണ്ടാവൂലേ? 1 മണി വരെ അല്ലേ? ആ ഡോക്ടർ ഉണ്ടാവും. ഇങ്ങോട്ടോ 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 പോകുമ്പോൾ അടച്ച് ഗായ്സ്. രണ്ട് പിള്ളേരുണ്ടല്ലോ, സ്കൂട്ടി എടുത്തിട്ട് ഓവർ സ്പീഡിൽ, ഭയങ്കര സ്പീഡിൽ, എന്താ പറയുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ അങ്ങനെ പറയാം, ഭയങ്കര സ്പീഡ് കേട്ടോ. അവരെ സ്കൂട്ടി എടുത്തിട്ട് രണ്ട് ചെറിയ പിള്ളേർ, എനിക്ക് തോന്നുന്നു അവർക്ക് ലൈസൻസ് ഇല്ല. എന്നിട്ട് എനക്ക് ഓവർടേക്ക് ചെയ്ത് പോയി. എന്തോ ഭാഗ്യത്തിന് നമുക്ക് നമ്മളെ വണ്ടിക്ക് മുട്ടിയിട്ടില്ല. എന്താ പറയുക, കുറച്ച് അങ്ങോട്ട് എത്തിയാലോ ഒരു പോക്കറ്റിലോട് കയറി. എനിക്ക് ഇവരില്ലോണ്ടാന്ന്, പിന്നെ ചെറിയ പിള്ളേരാണ്, എന്തായാലും അവർക്ക് ലൈസൻസ് ഇല്ല, പിന്നെ ഓവർ സ്പീഡാണ്.
ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ ആ പിള്ളേർ സ്കൂട്ടി എടുത്തിട്ട്. അത് വണ്ടി കൈമ കിട്ടാണ്ട് കിട്ടിയോണ്ടുള്ള ഒരു ഇതാണെന്ന് തോന്നുന്നു എനിക്ക്. ചെറിയ പിള്ളേർ, അത് ഓടിക്കുന്നതെല്ലാം ചെറിയ ചെക്കൻ, അത് അമ്മാതിരി സ്പീഡിൽ. നമ്മളെ ഏഴോത്തുനിന്ന് ഞാൻ നമ്മളെ പോക്കറ്റ് റോഡിൽ നിന്ന് ഞാൻ മെല്ലെ ഇങ്ങനെ കയറാൻ പോയാണ്. ആ സമയത്താണ് വരുന്നത്, സ്പീഡാ വന്നിനി. എത്ര ആൾക്കാർ, എത്ര വണ്ടീന് ഇതാവുന്നറിയാം, എത്ര ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവുന്നറിയാം അങ്ങനെ പോയി കഴിഞ്ഞാൽ. ഞാൻ വിചാരിച്ച് പിടിച്ചിട്ട് പോലീസിനെ വിളിക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ എനിക്ക് ഫാമിലി ഉള്ളതുകൊണ്ട് വണ്ടിയിൽ തഫ്യൂവിനും ഉണ്ട്, അതുകൊണ്ടാണ്. ഇത് നമ്മളെ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് ഇതാ. താലൂക്ക് ആശുപത്രി, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് താലൂക്ക് ആശുപത്രി, പഴയങ്ങാടി എരിപുരം. ആ ഇനി ഫുള്ള് നല്ല എന്താ പറയുക, കുറച്ച് നല്ല തണുത്ത ഇത് കിട്ടും കേട്ടോ. മരം കണ്ടോ, തിരക്കുണ്ടാമോ? തിരക്കുണ്ടോന്നറിയില്ല. എന്താ ശിശു സൗഹൃദ പ്രതിരോധ കുത്തിവയ്പ്പ് കേന്ദ്രം, തിരക്കുണ്ടോന്നറിയില്ല. വണ്ടിയൊക്കെ ഇട്ടേടാ. ഇല്ല, ആരുമില്ല കേട്ടോ, തിരക്കില്ല കേട്ടോ. അങ്ങനെ വണ്ടിയുടെ നോക്കാം. ഇവിടെ നല്ല വെയിലല്ലേ. ഇറങ്ങി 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 കയറി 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 കയറി.
വാ.
ഇനി ഇറങ്ങ്. ആ വണ്ടി തണലിൽ സൈഡാക്കാൻ നോക്കട്ടെ. ഇവിടെ വെക്കാം, തണലിൽ വെക്കാം. ഇവിടെ വെക്കാം. പക്ഷെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു
ഡോക്ടറില്ലോ, ജനറൽ OP മാത്രമേ ഇല്ലൂ.
ഇല്ലേ?
ജനറൽ OP.
General OP ഇല്ലു, കുട്ടികളുടെ ഡോക്ടർ ഇന്നില്ല. എന്നാൽ വേറെ ദിവസം കാണിക്കാം.
കാണിക്കാന്ന്.
പിള്ളേർ ഭയങ്കര സ്പീഡായിരുന്നു കേട്ടാ. അല്ലേ തഫി, നല്ല സ്പീഡല്ലേ? ഞാൻ ഉണ്ടല്ലോ ഇവരെ ഓവർടേക്ക് ചെയ്തിട്ട് നിർത്തി, ഇവരെ മുമ്പിൽ വണ്ടി നിർത്തി. നിർത്തുമ്പോഴത്തേക്ക് ഇവർ വണ്ടി വളച്ചിട്ട് വേറെ പോക്കറ്റ് റോഡ് കയറി. അല്ലേ ഒന്ന് പേടിപ്പിക്കാൻ വെച്ചത്. അറിയില്ല, ഉമ്മാനോട് വിളിച്ചു നോക്കിയേ.
മുബീൻ താത്തയോട് ചോദിച്ചോക്കാം.
ആ മൊബൈലിനോട് വിളിച്ചു നോക്ക്. ഏതായാലും വീടാ കാണിക്കാം. കുറച്ച് ആൾക്കാരേ ഉള്ളൂ, കുറച്ചാളുണ്ട്. ബാ എന്നാ നടന്നോ. തിരക്കുണ്ടതിന് ഇപ്പോൾ തിരക്ക് കുറഞ്ഞു. ഇത് ഇവിടെ കാണിക്കാം, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇവർ കഴിഞ്ഞിട്ട് കാണിക്കാം. അടുത്ത വേറെ മരുന്ന് വാങ്ങട്ടെ. ഇപ്പോൾ ഭാഗ്യത്തിന് ഇടുന്ന തിരക്കില്ല, അല്ലെങ്കിൽ നല്ല തിരക്കുണ്ടാകുന്ന. ഞാൻ ഇങ്ങോട്ടാണ് അഡ്മിറ്റ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടേക്ക് ലെഫ്റ്റ് റൈറ്റ് അഡ്മിറ്റ് സെക്ഷൻ അത്. എന്നാ ആ വാങ്ങി വാങ്ങി വാ ഗുയിസ് ഇവിടുന്ന് പോവാം.
ഗുളിക വേണ.
നമ്മളെ വണ്ടി ഇതാ. എല്ലാവരും തണലോക്കിയിട്ട് ഇപ്പുറം വെച്ച് കേട്ടോ. അപ്പുറം നല്ല വെയിൽ, ഗംഭീര വെയിൽ. ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതിഥി തൊഴിലാളികൾക്കായുള്ള വാർഡ് കണ്ടാ. അങ്ങനെ ഇവിടെ ബോർഡ് വെച്ചിരുന്നതാ, അതിഥി ദേവോ ഭവ കണ്ടാ, അതിഥി തൊഴിലാളികൾക്കായുള്ള വാർഡ്. ഇല്ല എന്താ പറയുക, എല്ലാ ബിൽഡിങ് കേട്ടാ കണ്ടാ.
നല്ല വെയിലേട്ടാ ഗേൾസ്. അപ്പോൾ ഇവിടുന്ന് പോട്ടെട്ടാ. ഓക്കെ ഗൈസ്, തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. ചായ. അപ്പോൾ ഇപ്പോൾ സമയം 4 മണിയാട്ടാ, വൈകിട്ട് 4 മണി. ചായ കുടിക്കട്ടെ. 2 നേരം ചായ നിർബന്ധം. ചായ 2 നേരം നിർബന്ധം, രാവിലെയും വൈകിട്ടും. പിന്നെ നല്ല ചായ കേട്ടാ, തഫി ഉണ്ടാക്കുന്ന അടിപൊളി ചായ, നല്ല രസത്തിലാക്കും ചായ. ഗുയിസ് ഒന്ന് സ്റ്റുഡിയോ പോയി കേട്ടാ. ഓക്കെ. അല്ല മഴ പൊടിയുന്നുണ്ട്, പണിയാവോ?
മഴ നേരത്തെ പെയ്ത് എനിക്ക് വെയിൽ വന്നു.
വെയിൽ വന്നിട്ടില്ലേ? ഇപ്പം ആദ്യം മഴ വരുന്നു, മഴ പൊടിയുന്നുണ്ട്, മഴക്കോട്ടിടേണ്ടി വരും. നല്ല വെയിലുണ്ടായതാ. മഴ പൊടിച്ചിൽ നിന്ന് കേട്ടാ. പോവാ, വെയിൽ വന്ന്, പെട്ടെന്ന് വെയിൽ വന്ന്, കാലാവസ്ഥ മാറി. എനക്കുണ്ടല്ലോ സ്റ്റുഡിയോയിൽ ചേട്ടനടുത്ത് പോയിട്ടേ ഒരാവശ്യമുണ്ട്, പെട്ടെന്ന് ഇറങ്ങും കേട്ടോ, ഒന്ന് കയറിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, വേഗം വരും കേട്ടോ. പിന്നെ വ്ളോഗ് എഡിറ്റ് ചെയ്യണ്ടേനി, അതാണ് പിന്നെ വന്നിട്ട് പിന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ നിന്ന് കേട്ടോ. വ്ളോഗ് എഡിറ്റ് ചെയ്ത് പോവാ. എവിടെയാണ് മാളെ പാർക്കാ? മാളെ പാർക്ക് പോകുന്നില്ല, കാക്കപ്പൂവെല്ലാം കഴിഞ്ഞ്. മാളെ പാർക്ക് ഇപ്പോൾ കാക്കപ്പൂവൊന്നുമില്ല കേട്ടോ, കാക്കപ്പൂവെല്ലാം കഴിഞ്ഞ് പോലും അങ്ങനെ പറയുന്നുണ്ടായിനി. പക്ഷെ നമ്മ പോയിനല്ലേ, സംഭവം ആൾക്കാർ ചവിട്ടി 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 താത്തിയാന്ന് തോന്നുന്നു, എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. പൂവ് ആൾക്കാരെ ചവിട്ടി ചവിട്ടി താത്തിയായിരിക്കും. അത്രപ്പാട് ആൾക്കാരാ, എന്തോരം ആൾക്കാരാ അറിയാം വളയപ്പാർക്ക്, ഭയങ്കര ആൾക്കാരാ. ഏളിയാന്ന് പൂവുണ്ടായാലും പൂവിലെ ഇങ്ങനെ വീണിട്ടുണ്ടാവും. പോവാ പോട്ടെന്നാ. പെട്രോൾ എത്തുമെന്നറിയില്ല, പെട്രോൾ എത്തുമെന്നറിയില്ല, പെട്രോൾ സീനാണ്, നോക്കട്ടെ. മിന്നുന്നുണ്ട്, എവിടം വരെ എത്തുമെന്നറിയില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അപ്പം ഇന്നലെ മിന്നതാണ് കേട്ടോ. ആ ഇന്നലെ മിന്നി, ഞാൻ പിന്നെ ഇന്നലെ എവിടെയും പോയിട്ടില്ല, അതാണ് ഇന്നലെ എവിടെയും പോയിട്ടില്ല, എണ്ണയൊന്നും പെട്രോൾ അടിച്ചിട്ടില്ല. പക്ഷേ അടിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ഫുൾ അടിച്ച് വെക്കുവേ. പക്ഷേ ഇന്നലെ എവിടെയും ഇറങ്ങിനെങ്കിൽ ഇന്നലെ അടിക്കുമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് പോയിട്ട് അടിക്കാം. ഓക്കെ. ആ സ്റ്റാർട്ടാ. പാങ്ങളെത്തുമെന്ന് അറിയില്ല, ഞാൻ പോട്ടാ, പാങ്ങളെത്തുമെന്ന് അറിയില്ല, പോകാമല്ല, ടാറ്റ കൂടെ പോവാം. കുന്നെല്ലാം കയറി ഇറങ്ങുമ്പോൾ മുകളിലെ കൂടെ പോകുമ്പോൾ കുന്ന് കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഒരു പക്ഷേ പണി കിട്ടും. കുന്ന് കയറി ഇറങ്ങുമ്പോൾ നല്ലോണം പെട്രോള് പൂശി പോവും, പെട്രോൾ പോവും. കുന്ന് കയറുമ്പോൾ പെട്രോൾ അധികം പോയില്ലേ, പോകും തോന്നുന്നു അല്ലേ?
കുന്നേറുമ്പോൾ അധികം പെട്രോൾ വേണമെന്ന് തോന്നുന്നല്ലേ? ആ അങ്ങനെ പണ്ടേ പറയുന്നത്. അതെ, കൂടുതൽ ഇതാന്നല്ലേ. അപ്പം കുന്നേറുമ്പം പെട്രോൾ അധികം വേണം. അപ്പം നമുക്ക് താഴത്തേക്കൂടെ പോവാം. ഓക്കെ ഗൈസ്, 2 കിലോമീറ്ററെല്ലാം കണക്ക് തന്നെ കേട്ടോ. ഏകദേശം 3 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ, 3 കിലോമീറ്റർ ആയിട്ട് മുകളിലേക്കൂടെയും താഴത്തേക്കൂടെ ഉള്ളൂ. പക്ഷേ മുകളിൽ കൂടെ പോകുമ്പോൾ കുന്ന് കയറിയിട്ട് പോകണം. നെരുവമ്പുറം പുല്ലാനാട് വഴി അങ്ങനെ എരൂര പഴയങ്ങാടി അങ്ങനെ കുന്ന് കയറിയിട്ട് പോകണം. താഴത്തെ കൂടെ ആകുമ്പോൾ നമുക്ക് നേരെ ഇങ്ങനെ കുന്നൊന്നുമില്ല, എല്ലാം സ്ട്രൈറ്റ് റോഡാണ്. പക്ഷെ റോഡ് ഇടയ്ക്കിടയ്ക്ക് മോശമാണ്, അതാണ് പ്രശ്നം താഴെ. ഇതുപോലെ ജെർക്കിങ്ങാണ് റോഡ് ഫുൾ, ഇങ്ങനെ ജെർക്ക് ചെയ്ത് ജെർക്ക് ചെയ്ത് പോകും. കണ്ടാ വണ്ടി ഇങ്ങനെ കുലുങ്ങി ആടി കുലുങ്ങി ആടിയിട്ട് ഇങ്ങനെ പോകും. അതാണ് ഗൈസ്. അങ്ങനെ പഴയങ്ങാടി എത്തി. ബ്ലോക്കുണ്ടോ? ഏത് നേരം ബ്ലോക്കാണ് പഴയങ്ങാടി. ഇല്ല, അങ്ങനെ ബ്ലോക്കില്ല. ഞായറാഴ്ചയൊക്കെയാണ് ബ്ലോക്ക്, ശനി ഞായറും ഭയങ്കര ബ്ലോക്കാണ്. സംഭവം മാടായിപ്പാറയിൽ ഇപ്പം ഭയങ്കര ആൾക്കാരാണ്. കാക്കപ്പൂ അതെല്ലാം കാണാൻ വേണ്ടിക്ക് ഭയങ്കര ആൾക്കാരാണ്. അതുകൊണ്ടാണ് പഴയങ്ങാടിൽ ബ്ലോക്ക് കൂടിയത്. ഏതായാലും വേഗം പെട്രോൾ അടിക്കട്ടെ, പഴയങ്ങാടി നിന്ന് അടിക്കാം, ഇല്ലേ പണി കിട്ടും. അയ്യോ അയ്യോ, ഇല്ലെങ്കിൽ പണി കിട്ടും. പഴയങ്ങാടി പെട്രോൾ പമ്പ് ഇല്ല, തിരക്കില്ല തിരക്കില്ല ഗുയിസ്. അപ്പിഷ്ക്കും 200 മതി കേട്ടോ, 200 മതി.
വീടെവിടെ ഇപ്പൊ? എവിടെയാന്നിപ്പോ?
വീട് തന്നെ ഉണ്ട് ഇപ്പോൾ. ഗുയിസ് പോവാ, ഒന്ന് വേഗം സ്റ്റുഡിയോ കയറട്ടെ. ഓക്കെ ഗൈസ്, നമുക്ക് വന്നിട്ട് സ്റ്റുഡിയോ കയറാം. ഒന്ന് ആച്ചീൻ്റെ അടുത്തേക്ക് പോകണം. ആച്ചീൻ്റെ അടുത്ത് പോയി വന്നിട്ട് സ്റ്റുഡിയോയിലേക്ക് പോവാം. ഓക്കെ, അവിടെ പോയിട്ട് ഒരു ആവശ്യമുണ്ട്. അത് ടപ്പ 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 എല്ലാം സ്പീഡാണ്. ഇപ്പം ബ്ലോക്ക് കൂടാൻ തുടങ്ങും. പോയിക്കോ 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 പോയിക്കോ, എല്ലാവരും പോയിക്കോ. പോയിട്ടേ അസർ പോവുമല്ലോ, ആരും പേടിക്കണ്ട, എല്ലാവരും പോയിട്ട് അസർ പോവുമല്ലോ. ഓക്കെ.